Hello, welcome back our YouTube channel. കാന്തല്ലൂരിലെ ഞങ്ങളുടെ ദിവസത്തെ സ്റ്റാർട്ടായി. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് അലമ്പൊരു ഫുഡ് കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് ഹോട്ടലൊക്കെ കുറവാണ്. എങ്ങനെയൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിപ്പം ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ പോവുകയാണ്. നല്ല കോട മഞ്ഞിറങ്ങിയ ടൈമാണ്, ഭയങ്കര തണുപ്പാണ്. ജാക്കറ്റ് എടുക്കാത്ത ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും. വഴി ഇച്ചിരി എത്തുന്നതിന് മുമ്പ് കുറച്ച് മോശമായിരുന്നു. ഇങ്ങോട്ടേക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് 20 രൂപ അവർ ഫീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ടൂ വീലറിലായതുകൊണ്ട് എങ്ങനെ വന്നപ്പോൾ ഇതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. അങ്ങനെ കേശൂട്ടനും അച്ഛനും കൂടെ മേളിലേക്ക് കയറുവാണ്. ആ മേളില് വ്യൂ കാണാൻ പറ്റുമോ ഇല്ലേന്ന് അറിയണമല്ലോ. ഞാൻ ആദ്യം ചാടി കയറി വീഡിയോ എടുക്കാനാണല്ലോ. മേളിൽ ചെന്ന് അവരുടെ വീഡിയോ കിട്ടാൻ വേണ്ടി ഞാൻ ആദ്യം കയറി. മേളിലൊന്നുമില്ല കാണാൻ. മേളിൽ നിന്നാലും ഒന്നും കാണാനും പറ്റത്തില്ല, ഒന്നുമില്ല കാണാൻ പറ്റുന്നില്ലായിരുന്നു. ചിലപ്പോൾ കോട ഉള്ളതുകൊണ്ടായിരിക്കും വല്ല ഇതൊന്നും ഇല്ലായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങള് ഇവിടെ കയറി ചുറ്റും ഒന്ന് പരതി നോക്കി, ഒന്നുമില്ലാന്ന് മനസ്സിലായി. പിന്നെ ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് ഏർമാടങ്ങളുണ്ട്. ഞങ്ങൾ അവിടെ ഒന്നും കയറിയില്ല. ഒന്നും മേളിൽ നിന്നൊന്നും കാഴ്ചകളൊന്നും കോട കൊണ്ട് മൊത്തം മൂടി നിൽക്കുകയാണ്. അവിടെ കുറച്ചു നേരം ഞങ്ങൾ നിന്നിട്ട് ഞങ്ങൾ താഴേക്ക് വല്ലതും ഇനി കാണാനുണ്ടോ എന്ന് നോക്കാൻ പോവാണ്.
വലിയ കാര്യത്തിൽ നോക്കാം, എന്തുവാ നമ്മൾ മേലോട്ട് കയറി വന്ന താഴെ അത്രേ ഉള്ളൂ.
എന്ത്?
നമ്മൾ കേറി വന്ന സ്ഥലം അത്രേ ഉള്ളൂ.
എന്തൊക്കെ
ആ താഴെ തന്നെ കണ്ടാ പോരുന്നു.
നല്ല ഡെവലപ്പ് ചെയ്യല്ലേ ഇതൊക്കെ ചുമ്മാ.
ഞങ്ങൾ പിന്നെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് താഴെ ഇറങ്ങി. കുറച്ചങ്ങോട്ട് നടക്കാൻ വിചാരിച്ചപ്പോഴത്തേക്കും അവിടുന്ന് കുറച്ച് ജോലി ചെയ്ത ചേച്ചിമാരൊക്കെ വന്നിട്ട് പറഞ്ഞു അങ്ങോട്ടേക്ക് കുറേ പോകണ്ട, കാരണം കാട്ടുപോത്തുകളും ആനകളും ഇറങ്ങുന്ന ടൈമാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ നിന്നില്ല, ഞങ്ങൾ തിരിച്ചു നടന്നു. ഇതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. നമ്മുടെ ലാലേട്ടൻ അതിസാഹസികമായി ജീപ്പ് ഓടിച്ച സ്ഥലമെന്നാണ് പറയുന്നത്. ലാലേട്ടൻ്റെ ഫിലിം കഴിഞ്ഞ പിന്നെയാണ് ഇവിടെ ഇങ്ങനെ പേര് വന്നതെന്നും പറയുന്നുണ്ട് ആൾക്കാർ. ഇവിടെ കുറേ ആൾക്കാർ കാണാനായിട്ടുണ്ട്, ജീപ്പിലൊക്കെ വന്ന സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഒന്ന് പോവാണ്. ഇതാണ് ആ സെറ്റപ്പ്. ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഇവിടെ തന്നെ ഉണ്ടാക്കി. അപ്പൊ റേറ്റ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാന്ന് വിചാരിച്ചു. പാഷൻ ഫ്രൂട്ട്, ഓറഞ്ച്, കൂർക്ക തുടങ്ങി കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. വില വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ കിട്ടുന്ന അതേ റേറ്റിൽ കുറച്ചും കൂടി കൂടുതലാണെന്നേ ഉള്ളൂ. പാഷൻ ഫ്രൂട്ടിന് പൊതുവെ കുഴപ്പമില്ലാത്തൊരു റേറ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പാഷൻ ഫ്രൂട്ട് വാങ്ങിച്ചെന്തായാലും. പിന്നെ പിള്ളേരൊക്കെ ഒരു പേരയ്ക്ക വാങ്ങിയിട്ട് 10 രൂപ വെച്ച് വാങ്ങിക്കുന്ന ഒരു ഇതാണ്. ഒരു കൊച്ചു പേരയ്ക്കയൊക്കെ 10 രൂപയ്ക്ക് കൊടുക്കുന്നൊരു കാഴ്ചയൊക്കെയാണ് കണ്ടത്. അവർ പിന്നെ ഒരു അതൊക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ടൊക്കെ പോയി. നമ്മളെന്തായാലും ഒന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ താമസിക്കുന്ന അവിടെ പേരയ്ക്കയും ഓറഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് പേരയ്ക്ക പറിച്ചാലോ എന്ന് ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആ നോക്കാന്ന്, പറ്റുമെങ്കിൽ നോക്കാന്ന് പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ അവിടെ വന്ന് പുൽത്തൈലം കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാർഡും ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ക്യാഷായിട്ട് കയ്യിൽ മിക്കപ്പോഴും കരുതാറില്ല. അങ്ങനെ പിന്നെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകണം. ഇവിടെ തന്നെ പാഷൻ ഫ്രൂട്ടിന്റെ ഇത് നിപ്പുണ്ട്. അതിൽ പച്ചയായിട്ട് കിടക്കുന്നതൊക്കെ കണ്ടായിരുന്നു. ഇത് മറ്റേ മധുരമുള്ള ടൈപ്പ് പാഷൻ ഫ്രൂട്ടാണ്.
വേണ്ട കേശു,
വേണ്ട.
അമ്മ പോട്ടെ.
വേണ്ട.
അമ്മ പോണു.
വേണ്ട.
ആ പോണില്ല. ചിരിച്ചേ ചിരിച്ചേ. Love you.
പിന്നെ മാതളം കുറേ ഒരു സൈഡിലായിട്ട് നിൽക്കുന്ന കണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് കരിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈപ്പാണ് കണ്ടത്. ചിലപ്പോൾ അതിന്റെ സീസൺ ആയിരിക്കത്തില്ല. ഇവിടെ പാഷൻ ഫ്രൂട്ട് നിപ്പുണ്ട് കണ്ടോ, ഈ രീതിയിൽ അവിടെ ഇവിടെയാക്കിയിട്ട് നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ മാതളം. അതെന്തായാലും ഇല്ല. പിന്നെ നല്ല തണുപ്പാണ്. നല്ല ജസ്റ്റ് ഒന്ന് കാണാം കാഴ്ചകൾ എന്നുള്ള രീതിയിലാണ് വന്നത്. മൂടി മഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ റോഡ് മൂടിയിട്ടുണ്ട്. ഭയങ്കരമായിട്ടൊരു ക്ലൈമറ്റ് ആയിരുന്നു. അവിടെയുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു ഇത് ഭയങ്കര ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അവർക്ക് തന്നെ അത്ഭുതപ്പെട്ട ഒരു രീതിയിലാണ് ഞങ്ങൾ ഷോപ്പിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത്. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ താമസിച്ച റിസോർട്ടിൽ വന്നു. അവിടെ നിന്ന് നമുക്ക് പേരയ്ക്ക പറിക്കാൻ പോയാലോ എന്ന് വിചാരിച്ച് അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് പേരയ്ക്ക പറിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് എന്റെയും കേശുവിൻ്റെയൊക്കെ സൗണ്ട് നല്ലോണം പോയി. എനിക്ക് കുറച്ച് ചെറിയൊരു ശ്വാസം മുട്ടലിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലോണം സൗണ്ടൊക്കെ നല്ല രീതിയിൽ പോവുകയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ട്രിപ്പ് എൻജോയ്മെന്റ് ആയിരുന്നു.
ആരോ താഴെ വീണ് കിടക്കുന്നു, താഴെ വീണ് കിടക്കുന്നു.
ഞാൻ പോയി കുറച്ചുണ്ട്.
ഞാനും വരാം.
വേണ്ട, ചേച്ചിനെ കൊണ്ടുപോകാൻ പാടാ.
ദേ അവിടം വരെ വരാം.
വേണ്ട.
എത്തത്തില്ലല്ലോ.
കുലുക്ക്.
കുലുക്ക കുലുക്കാൻ.
അതിസാഹസ്യമായിട്ടുള്ള.
അര കിലോ ഉണ്ട്.
ആ, ഇത് അര കിലോ കേശുവിന്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ട്, എടുത്താ?
ഇല്ല.
ആ, ഇത് ഒരെണ്ണത്തിന് ഇപ്പൊ പോയ സ്ഥലത്ത് നിന്ന് 10 രൂപയ്ക്ക് ആ പിള്ളേരുടെ കയ്യിന്ന് കൊടുത്തത് പിള്ളേർക്ക്. കേശു മീൻ കാണാൻ വന്നതാണോ? ആ, ഇട്. പോക്കറ്റിൽ നിന്ന് ഇട്. ആ, ഗുഡ്.
ഞങ്ങൾ പേരക്കയൊക്കെ പറിച്ച് വീട്ടിൽ അകത്ത് കയറി. രാത്രിയായപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ ബാഗിൽ രാവിലെ പറിച്ച കൊക്കോ ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
വന്ന് ഒടുക്കത്തെ തണുപ്പ്, ഒരു രക്ഷയില്ല. നമ്മളെ വഴിന്നൊരു സംഭവം പറിച്ചായിരുന്നല്ലോ, കക്ക്. ഇത് നമുക്ക് പൊട്ടിച്ച് ചേട്ടന് കൊടുക്കാം. ഇത് കഴിച്ചു നോക്കാം. ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ്. അതിസാഹസ്യമായി പൊട്ടിച്ചിട്ട് വരാം.
ഞങ്ങളങ്ങനെ ട്രക്കിങ്ങിന് പോകാനുള്ള ജീപ്പിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ കൊക്കോയും കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഭയങ്കര തണുപ്പ്, നല്ലോണം മൂടൽ.
ഇല്ല, ചരച്ച് വെച്ചു. ആ, കഴിക്ക് മോനെ, എങ്ങനെയുണ്ടെന്ന് പറ.
കോഫി.
നല്ലല്ലേ?
ചേച്ചി, എന്നാടാ കുരുണ്ടേ?
കുതുണ്ട്.
വാ തുറക്ക്, തുറക്ക്. ഉണക്കി പിടിക്കാം. എന്നാടാ.
സംഭവം ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം, പക്ഷേ ഭയങ്കര പാട്.
മോന് കഴിക്കാൻ വേണ്ടി.
ഞങ്ങളങ്ങനെ ഒരു ട്രക്കിങ്ങിന് പോകാനായിട്ട് ജീപ്പിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു.
കേശു കയ്യിലെന്ത് ഇരിക്കുന്ന?
ട്രക്കിങ്ങിന് പോകാൻ പറ്റിയില്ല. അത് അവിടെ ഒന്നും പോയാലും ഒന്നിനും കാണാനൊന്നും പറ്റത്തൊന്നുമില്ല.
എന്തുവാ അത്?
വെറുതെ പോകാൻ തന്നെ ചുമ്മാ ഒരു ജീപ്പ് യാത്ര അത്രേ പറ്റത്തുള്ളൂ.
എന്തുവാ അത്?
അങ്ങനെ ഞങ്ങളതൊക്കെ വേണ്ടെന്ന് വെച്ച് പിന്നെ റൂമിലോട്ട് വന്നു. ഉച്ചക്കത്തെ ഒന്നും ഫുഡ് നേരെ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ചേട്ടൻ നല്ല തണുപ്പായതുകൊണ്ട് രണ്ടുപേരും കൂടെ ടീ വെക്കാനുള്ള പ്ലാനിങ്. ഇടയ്ക്ക് ഒന്ന് ചായ ഇടാൻ പറഞ്ഞ അവിടെ കിട്ടിയ സംഭവങ്ങളൊക്കെ വെച്ച് ചായ ഉണ്ടാക്കി. വെറും വാട്ട ചായയായിരുന്നു. ഈ പൊടിയൊക്കെ കലക്കിയുള്ള ചായ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് വന്നു. കേശൂട്ടിനും ചപ്പാത്തിയും ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്.
എന്താ കേശു അത്? കേശുവിന്റെ ആണോ? ഇത് ചിക്കനാണോ സബോളക്കടയാണോ? ഇത് സബോളക്കടയാണോ ചിക്കനാണോ? എന്തിനാ കേശു എടുക്കുന്നത്? കസേര ഇരിക്കാൻ പോവാണോ? ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണോ?
എന്തായാലും മഡ് ഹൗസ് ഒഴിവാക്കി നന്നായില്ലെങ്കിൽ തണുത്ത് മരവിച്ചേനെ. ഇനിയിപ്പം നാളെയാണ് അടുത്ത പ്രോഗ്രാമൊക്കെ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടക്കാൻ പോകണപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞു. അപ്പം അടുത്ത വീഡിയോയിൽ നാളത്തെ പരിപാടിയിലേക്ക് നമുക്ക് പിന്നെ കാണാം.